ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ താൽക്കാലിക ഒഴിവുകൾ, PSC പരീക്ഷയൊന്നുമില്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി വ്യത്യസ്തമായുള്ള സ്ഥാപനങ്ങളിലേക്ക് താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ PSC പരീക്ഷയില്ലാതെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതിൽ പ്രധാനപ്പെട്ട ഒഴിവുകളാണ് നമ്മൾ പറയുന്നത്. പോളിടെക്നിക് കോളേജിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനം വന്നിട്ടുണ്ട്. അതുപോലെ ഫാർമസിസ്റ്റ് ഒഴിവും, പിന്നെ വന്നിരിക്കുന്നത് പാരാലീഗൽ വോളണ്ടിയർ, അങ്ങനെ വിവിധ തസ്തികകളിലേക്ക് PSC എക്സാമുകളൊന്നുമില്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി കേരള സർക്കാരിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ കഴിയുന്നതാണ്. ഓരോ പോസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ പോളിടെക്നിക് കോളേജിൽ വിവിധ തസ്തികകളിൽ നിയമനം. പാലക്കാട് സർക്കാർ പോളിടെക്നിക് കോളേജിലേക്ക് വിവിധ തസ്തികകൾ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകൾ സഹിതം പ്രിൻസിപ്പാൾ മുമ്പാകെ അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തസ്തികകൾ നോക്കുകയാണെങ്കിൽ ലെക്ചർ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് 21-ന് രാവിലെ 10-ന്, അതുപോലെ ലെക്ചർ ഇൻ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് 21-ന് രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ. പിന്നെ ലെക്ചർ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് 22-ന് രാവിലെ 10-ന്, lecture in computer hardware engineering 27-ന് രാവിലെ 10-ന്, ലെക്ചർ ഇൻ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് 30-ന് രാവിലെ 10-ന്, ലെക്ചർ ഇൻ മെക്കാനിക് എഞ്ചിനീയറിംഗ് 30-ന് രാവിലെ 10-ന്. ഇതിനൊക്കെ ഇന്റർവ്യൂ തീയതികളാണ് പറയുന്നത്. അതുപോലെ ഡെമോൺസ്ട്രേറ്റർ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് 22-ന് ഉച്ചയ്ക്ക് 2 മണിക്ക്, പിന്നെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക്, ഡെമോൺസ്ട്രേറ്റർ ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് 30-ന് ഉച്ചയ്ക്ക് 2-ന്, ട്രേഡ്സ്മാൻ ഇൻ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് 21-ന് ഉച്ചയ്ക്ക് 2-ന്, trade instructor in civil engineering 22-ന് രാവിലെ 10-ന്, അതുപോലെ ട്രേഡ്സ്മാൻ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് 22-ന് രാവിലെ ഉച്ചയ്ക്ക് 2-ന്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിന് 30-ന് ഉച്ചയ്ക്ക് 2-ന്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 0491 2572640 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. പിന്നീട് ഫാർമസിസ്റ്റ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിൻ്റെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ വെയർ ഹൗസിലേക്കും നീതി മെഡിക്കൽ സ്റ്റോറുകളിലേക്കും ഫാർമസിസ്റ്റുകളെ ആവശ്യമുണ്ട്. D Pharm, B Pharm degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ തീയതി അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് അപേക്ഷ Regional Manager, Consumer Fed, Gandhinagar, Kochi 682020 എന്ന വിലാസത്തിൽ ലഭിക്കണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 0484 2203507 നമ്പറിലോ 2203652 നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനമാണ്. എറണാകുളം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, എറണാകുളം ഡിവിഷൻ, മുനമ്പം ഓഫീസിന് കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി കുറഞ്ഞത് IT civil യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷകൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കി പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ നമ്പർ, മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് സഹിതം മെയ് 22-ന് രാവിലെ 11-ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, എറണാകുളം ഡിവിഷൻ, മുനമ്പം മുമ്പാകെ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ പാരാലീഗൽ വളണ്ടിയർ നിയമനമാണ്. തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നിയമ സേവന പ്രവർത്തനങ്ങൾക്കായി പാരാലീഗൽ വളണ്ടിയർമാരെ നിയമിക്കുന്നുണ്ട്. താല്പര്യമുള്ള നിശ്ചിത മാതൃകയിൽ തയ്യാറാക്കിയ അപേക്ഷകൾ മെയ് 18-ന് വൈകിട്ട് 5-ന് മുമ്പായി തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഓഫീസിൽ എത്തിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2575013 നമ്പറിലോ 2467700 നമ്പറിലോ അല്ലെങ്കിൽ 2509057 നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് വന്നിരിക്കുന്നത് താനൂർ CHMKM Government Arts and Science കോളേജിൽ Malayalam, Mathematics, Electronics, Business Management, Commerce, English വിഷയങ്ങളിലേക്ക് ഗസ്റ്റ് അധ്യാപകരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത UGC യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയും താൽക്കാലിക ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.